Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, Jainees Media യിലൂടെ മംഗളവാർത്താ ധ്യാന ടീമിന്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് 23-ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്നെ ശ്രവിക്കുന്ന ലോകത്തിലെ വിവിധ ഇടങ്ങളിലിരുന്ന് ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കളും ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാലും യോഗ്യതയാലും ശുദ്ധീകരിക്കപ്പെടാനും സൗഖ്യമുള്ളവരായി തീരാനും എന്തെങ്കിലും തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെല്ലാം നീങ്ങിപ്പോകാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ എളിയവന്റെ പ്രാർത്ഥന സ്വീകരിച്ച് ഈ വചനം ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും ആഴമായ വിശ്വാസവും പാപബോധവും പശ്ചാത്താപവും ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊടുത്തുകൊണ്ട് ഒരു പുതിയ സൃഷ്ടിയാക്കി അവരെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 28-ാമത്തെ അധ്യായം 13-ാമത്തെ തിരുവചനം വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുകയാണ്. തെറ്റുകൾ ചെയ്തിട്ട് മറച്ചു വെക്കുന്നവർക്ക് ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുകയില്ല. ഞാനൊന്നുകൂടി പറയാം, തെറ്റുകൾ ചെയ്തിട്ട് മറച്ചു വെക്കുന്നവർക്ക് ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുകയില്ല. എന്നാൽ അവ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവർക്ക് കർത്താവിന്റെ കരുണ ലഭിക്കും. ഹല്ലേലൂയ. ഇന്ന് കുമ്പസാരത്തിലൂടെ ദൈവം ചെയ്ത കാര്യങ്ങളാണ് ദൈവമക്കളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് പാപമില്ലാത്ത ഒരു മനുഷ്യരും ഈ ലോകത്തില്ല. വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നു. സങ്കീർത്തനം 51:5, പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഗർഭത്തിൽ ഞാൻ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ പാപവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. ആ കൊച്ച് എന്ത് തെറ്റ് ചെയ്തു? അമ്മയുടെ ഗർഭത്തിൽ രൂപപ്പെടുന്ന ആ കുഞ്ഞ് എന്ത് തെറ്റാ ചെയ്ത്? കൊലപാതകം ചെയ്ത, വ്യഭിചാരം ചെയ്ത, മോഷ്ടിച്ച, പിടിച്ചു പറിച്ച, ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും ആ കൊച്ച് പാപിയാണെന്നാണ് സങ്കീർത്തനം 51:5 നമ്മെ പഠിപ്പിക്കുന്നത്. അതെങ്ങനെയാ പാപിയാവണേ? അപ്പന്റെ അമ്മയുടെയും എല്ലാ ദുശീലങ്ങളും തഴക്കദോഷങ്ങളും കൂടിയാണ് ആ കുഞ്ഞ് ജനിക്കുന്നത്. ഞാൻ ഈ ധ്യാനത്തിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഈ പലഹാരമുണ്ട്, അച്ചപ്പം. അച്ചപ്പം ഉണ്ടാക്കുന്ന ഒരു അച്ചുകൊണ്ടാണ്. വളരെ സിമ്പിൾ പലഹാരമാണ്. മിക്ക ഞങ്ങളുടെ തൃശ്ശൂരൊക്കെ പെരുന്നാളിൻ്റെ സമയങ്ങളിലൊക്കെ അച്ചപ്പം വീടുകളിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പൊ ഈ അച്ചപ്പം വളരെ രുചികരവും ആസ്വാദികരവുമാണ്, കാണാൻ ഭംഗിയുള്ളതാണ്. പക്ഷേ ഈ അച്ചപ്പം മുഴുവനും കോടി ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അതുണ്ടാക്കിയ അച്ചിന് കോട്ടമുള്ളത് കൊണ്ടാണ്. അച്ഛന് കോട്ടമുണ്ടെങ്കിൽ, പള്ളിയിലത്തെ അച്ഛനല്ല, അത് അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ഛന് കോട്ടമുണ്ടെങ്കിൽ അതുകൊണ്ട് എത്ര ലക്ഷക്കണക്കിന് അച്ചപ്പം ഉണ്ടാക്കിയാലും അത് കോടിയിട്ടിരിക്കുള്ളൂ. എന്നതുപോലെ അപ്പനും അമ്മയ്ക്കും എന്തെല്ലാം കുറവുകളുണ്ട്. അപ്പൻ കോപിഷ്ഠനാണോ? അപ്പൻ മദ്യപിക്കുന്ന ആളാണോ? ലൈംഗികമായി അടിമയായി കഴിയുന്ന വ്യക്തിയാണോ? അല്ലെങ്കിൽ വെറുപ്പിന്റെ മേഖലയിൽ കഴിയുന്ന വ്യക്തിയാണോ? എന്തെല്ലാം ദുശീലങ്ങളുണ്ടോ? അസഭ്യം പറയുന്ന വ്യക്തിയാണോ? അതൊക്കെ ആ ദമ്പതിമാരെ ജന്മം കൊടുക്കുന്ന കുഞ്ഞിനും അത് തീർച്ചയായിട്ടും കിട്ടും. ഞങ്ങളതിനെ തറവാട്ട് സ്വത്തെന്ന് പറയാം. ഒരു അപ്പനും അമ്മയ്ക്കും എന്തെല്ലാം സമ്പത്ത് ഭൂമിയിലുണ്ടോ അതിൻ്റെയൊക്കെ അവകാശികൾ കുഞ്ഞുങ്ങളാണ്, അവരിൽ ജനിക്കുന്ന മക്കളാണ്. അപ്പുറത്തെ വീട്ടുകാർക്കോ ഇപ്പുറത്തെ വീട്ടുകാർക്കോ ഒന്നും ഒരു തരി മണ്ണ് കൊടുക്കില്ല. പക്ഷേ അപ്പനിൽ നിന്ന് അമ്മയിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്കാണ് അവരെല്ലാ സമ്പാദ്യത്തിന്റെയും അവകാശം. എന്നതുപോലെ ആ അപ്പന്റെ അമ്മയുടെയും എല്ലാ ദുശീലങ്ങളും സ്വഭാവ വൈകല്യങ്ങളും തഴക്കദോഷങ്ങളും ജഡികാസക്തികളും കണ്ണിന്റെ ദുരാശകളും നാവിന്റെ ദുരാശകളും എല്ലാ അശുദ്ധിയും ആ മാതാപിതാക്കന്മാർക്കുണ്ടെങ്കിൽ ജന്മം കൊടുക്കുന്ന കുഞ്ഞിന് എല്ലാ കോട്ടങ്ങളും ഉണ്ടാവും, എല്ലാ കോട്ടങ്ങളും ഉണ്ടാവും. അതാണ് ബൈബിളിൽ പറയുന്നത്, സുഭാഷിതം 28:13. തെറ്റുകൾ ചെയ്തിട്ട് അത് മൂടി വെക്കുന്നവരാണ് പലരും. തെറ്റ് ചെയ്തിട്ട് പാപബോധമില്ല, പശ്ചാത്താപമില്ല. ഒരു മാർപ്പാപ്പ ഒരിക്കലും പറയുണ്ടായി, ഈ കാലഘട്ടത്തിന് ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് പാപബോധമില്ലാത്ത അവസ്ഥയാണ്. എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന വ്യക്തികളാണ് എല്ലാവരും. പാപബോധമില്ല, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെടില്ല. കാരണം ഇവൻ നോക്കുന്നത് മുഴുവനും പാപം ചെയ്യുന്ന മനുഷ്യരെയാണ്. അവരെ നോക്കുമ്പോ ഞാൻ ചെയ്ത തെറ്റ് എത്രയോ നിസ്സാരമാണെന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ലൊരു കുമ്പസാരത്തിലൂടെ ഒത്തിരി അനുഗ്രഹം നമുക്ക് ലഭിക്കും, യാതൊരു സംശയമില്ല. എൻ്റെ ധ്യാനത്തിലുണ്ടായ അനുഭവമാണ്. ജോസ് ബ്രദർ സൗഖ്യം കൊടുത്തു എന്ന് ഞാൻ പറയാറില്ല. എൻ്റെ ധ്യാനത്തിൽ നടന്നൊരു സംഭവം, ഒരു ധ്യാനത്തില് ഒരു ഭാര്യയും ഭർത്താവും വന്നിരുന്നു. അവർക്ക് ഇതിന്റെ നമ്മുടെ കിഡ്നിക്കകത്ത് കല്ല്.
കിഡ്നിക്കകത്ത് കല്ല്, 2 കല്ലുണ്ട്. ഇത് ഓപ്പറേഷൻ ചെയ്യണം, ഒരു 50,000 രൂപയെങ്കിലും ആവുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവന് കാശില്ലാത്ത കാരണം കൊണ്ട് അവൻ തിരിച്ചു പോകും. അപ്പോഴാണ് അവൻ്റെ ഒരു കൂട്ടുകാരനോട്, ഈ ഭയങ്കര വേദനയാണ്, ഈ വലത് ഭാഗത്ത് ഭയങ്കര വേദനയാണ്, അതങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ടാണ് അവൻ നടക്കുന്നത്. അങ്ങനെ തന്നെയാണ് ധ്യാനത്തിനും വന്നത്. അപ്പൊ ധ്യാനത്തിന് വരാനുണ്ടായ കാരണം അവൻ പറഞ്ഞ അനുഭവമാണ് കേട്ടോ. അവൻ്റെ ഒരു കൂട്ടുകാരനോട് ഈ വേദനയെ കുറിച്ച് പറഞ്ഞപ്പോ കൂട്ടുകാരൻ ഒരു അക്രൈസ്തവനാണ്. ആ കൂട്ടുകാരൻ പറയണ, നീ എന്തിനാ വിഷമിക്കണേ, നിന്റെ കർത്താവിന് കല്ലെടുത്ത് മാറ്റാൻ നിമിഷം നേരം മതിയല്ലോ, നീ പോയിട്ടൊരു ധ്യാനം കൂടുന്നു. ഒരു ക്രിസ്ത്യാനിയോട് അക്രൈസ്തവൻ പറയാണ്, നീ പോയിട്ടൊരു ധ്യാനം കൂട്, നിന്റെ കർത്താവിന് കല്ലെടുത്ത് മാറ്റാൻ പറ്റുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് അവൻ സ്വീകരിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, എനിക്ക് പോവാൻ പൈസയില്ല. അന്ന് ഞങ്ങൾ ധ്യാനം നടത്തിയിരുന്നത് 400 രൂപ ഫീസ് വാങ്ങിച്ചിട്ടാണ് നടത്തിയിരുന്നത്. കാരണം 4 ദിവസത്തെ ധ്യാനമാണ്, ഒരു ദിവസത്തേക്ക് 100 രൂപ ഭക്ഷണം, താമസം, നമ്മുടെ സ്വന്തം ധ്യാന കേന്ദ്രമല്ല. അങ്ങനെ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ പൈസ തരാം. അങ്ങനെ രണ്ടുപേർക്ക് ധ്യാനം കൂടാനും ഓട്ടോറിക്ഷ വിളിച്ച് പോകാനും വേണ്ടിയുള്ള പൈസ കൊടുത്തിട്ട് രണ്ടുപേരും ഭാര്യയും ഭർത്താവോട് ധ്യാനത്തിന് വന്നിരിക്കുകയാണ്. ധ്യാനത്തിന് വന്നിട്ട് ഇവൻ കുമ്പസാരിക്കാൻ പോകുമ്പോ ഞാൻ വരാന്തയിലിരുന്ന് കൗൺസിലിംഗ് നടത്തുക. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. കൗൺസിലിംഗ് നടത്തുമ്പോ ഇവൻ ഈശോ ഈശോ എന്ന് പറഞ്ഞിട്ടാണ് വരാന്തയിലൂടെ അടുത്ത റൂമിൽ തന്നെയാണ് കുമ്പസാരിക്കുന്നത്. അവനെ ഉറക്കനെ കുമ്പസാരിക്കണം. അപ്പൊ ഞാന് വരാന്തയിൽ ഇരുന്നിട്ട് കൗൺസിലിംഗ് നടത്തുമ്പോ ഞാൻ കേട്ടത് ഇങ്ങനെയാണ്: എൻ്റെ മാതാപിതാക്കന്മാരോട് എനിക്ക് ഭയങ്കര വെറുപ്പാണ്, മാത്രമല്ല ചിലപ്പോഴും ഞാൻ അവരൊക്കെ മർദ്ദിക്കാറുണ്ടെന്ന്, അപ്പനെയും അമ്മേനെയും മർദ്ദിക്കാറുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ ഒന്ന് രണ്ട് പാപങ്ങളൊക്കെ ഞാൻ കേട്ടു. കാരണം നമ്മൾ തൊട്ടടുത്ത് അവ ഉറക്കനെ പറയുന്ന കാരണം ഞാൻ പുറത്തിരുന്ന് കൗൺസിൽ നടത്തുമ്പോൾ കേട്ടതാണ്. എന്നിട്ട് അവൻ പറഞ്ഞൊരു വാക്യതാണ്, ഞാൻ ഈ ധ്യാനം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കാല് പിടിച്ച് മാപ്പ് ചോദിച്ച് കഴിയുമ്പോൾ എൻ്റെ ഈ കിഡ്നിയിലെ കല്ല് താനെ പുറത്തു വരുമെന്ന്. ഹാലേലൂയ, യേശുവേ നന്ദി. അങ്ങനെ അച്ഛൻ അവന്റെ തലയിലേക്ക് മുട്ടുകുത്തി നിർത്തിയിട്ട് കൈവച്ച് പ്രാർത്ഥിച്ചു. അവന്റെ എല്ലാ പാപങ്ങളും ക്ഷമിച്ചു. അവിടുന്ന് എണീക്കുമ്പോ അവന്റെ വേദന മാറിയിട്ടാണ് അവൻ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി. ക്രിസ്ത്യാനികൾക്ക് അറിയാത്തൊരു സത്യമാണ് പ്രിയപ്പെട്ടവരെ, കുമ്പസാരം എന്ന് പറയുന്നത് സൗഖ്യം തരുന്ന ഒരു ശുശ്രൂഷയാണ്.
പാപനിമിത്തമുള്ള സകല രോഗങ്ങളും പാപം ക്ഷമിക്കപ്പെടുമ്പോൾ ആ രോഗങ്ങൾക്ക് സൗഖ്യം കിട്ടുകയാണ്. ഇത് കർത്താവ് ചെയ്ത കാര്യങ്ങളാണ്. തളർവാദ രോഗി 38 വർഷം തളർന്നു കിടന്നവനോട് പറഞ്ഞില്ലേ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് കുമ്പസാരിച്ച് എണീക്കുന്ന വ്യക്തിക്ക് അവന് പാപനിമിത്തമുണ്ടായിട്ടുള്ള സർവ്വ രോഗങ്ങളും കർത്താവ് സുഖപ്പെടുത്തും. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഇവൻ എന്നിട്ട് ആ കുമ്പസാരം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോ കൈ വീശിട്ട് വരുന്നത്. അപ്പോ എൻ്റെ മുന്നിലൂടെ വേണം കടന്നു പോകാനായിട്ട് ധ്യാന ഹാളിലേക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ വേദനയില്ലേ? അപ്പൊ അവൻ പറയാ, ഉണ്ടായിരുന്നു ബ്രദറെ, ഞാൻ കുംസാരിച്ച് ചിലപ്പോ ബ്രദർ കേട്ടിട്ടുണ്ടാവും, ഞാൻ ഉറക്കെ കുംസാരിക്കുന്നത് എനിക്കിഷ്ടം. അപ്പൊ എനിക്കെല്ലാം പറയാൻ പറ്റുന്നു. രഹസ്യമായിട്ട് പറയുമ്പോ പ്രധാനപ്പെട്ട പാപമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ പാപങ്ങളാണ് എനിക്ക് ഓർമ്മയിൽ വരിക, അതാണ് പറയാ. അപ്പൊ നല്ലൊരു കുമ്പസാരം എനിക്ക് കാഴ്ച വെച്ചപ്പോ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. വീട്ടിൽ ചെന്ന് അപ്പൻ്റെ അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാനുള്ളൊരു തീരുമാനം അവൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് ഇവൻ എണീറ്റു. ആ സമയം തൊട്ട് വേദനയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ എന്നോട് പറയണം, ഈ കല്ലൊക്കെ കർത്താവ് താനെ പുറത്തു കൊണ്ടുവരുന്നു. Praise the Lord. അവൻ എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ, നീ വിശ്വസിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കട്ടെ. ഇത് ഈശോ പറഞ്ഞ വാക്കാണ്. അത് നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്, നീ വിശ്വസിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കട്ടെ. അങ്ങനെ അവൻ ധ്യാനം കഴിഞ്ഞ് പിന്നീട് അവൻ കരഞ്ഞിട്ടില്ല. അതുവരെ ഈശോ ഈശോ എന്ന് പറഞ്ഞിട്ട് ഞെക്കി ഞെക്കി വയറിന്റെ സൈഡിൽ ഞെക്കിയിട്ട് കരയായിരുന്നു പാവം. അങ്ങനെ അവൻ ധ്യാനം കഴിഞ്ഞ് ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ പോയി. അപ്പൊ ധ്യാന കേന്ദ്രത്തിന് അധികം ദൂരമൊന്നുമില്ല അവന്റെ വീട്ടിലേക്ക്. അവിടെ ചെല്ലുമ്പോ ഈ മാതാപിതാക്കന്മാരെ സ്ഥിരം പരിപാടി, ഇവര് നല്ല ഗംഭീര വഴക്കുണ്ടാക്കുന്ന കുടുംബമാണ്. വഴക്ക് മൂക്കുമ്പോഴാണ് ധ്യാനത്തിന് ആരെങ്കിലൊക്കെ പറഞ്ഞു വിടുന്നത്. അപ്പം കുറെ ധ്യാനങ്ങൾ വേറെ കൂടിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇവൻ ചെല്ലുമ്പോ അമ്മ പറയാണത്രേ, നമ്മൾ എവിടെയാ വഴക്ക് നിർത്തി വെച്ചിരിക്കുന്നത്, അവര് വന്നിട്ട് വേണം നിർത്തിയോടത്തുനിന്ന് തുടങ്ങാൻ, എന്നാലൊരു കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. വഴക്ക് നിർത്തിയോടത്തുനിന്ന് തുടങ്ങിയെങ്കിലാണ് തുടർച്ചയായിട്ട് തുടർച്ച കിട്ടുള്ളൂ എന്നാണ് അവര് പറയണത്. അപ്പോ ഭർത്താവ് പറയാണ്, ക്ഷമിക്ക് നീ, അവര് വരട്ടെ, വന്നിട്ട് തുടങ്ങാന്ന്. അപ്പോഴാണ് ഓട്ടോറിക്ഷയിൽ അവര് രണ്ടുപേരും വന്നിറങ്ങി ബാഗ് എടുത്ത് വീട്ടുമുറ്റത്തേക്ക് കയറിയപ്പോ ഇതാ നമ്മുടെ മക്കള് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവര് വീടിന്റെ ഉമ്മറപ്പടിയുണ്ട്, ഉമ്മറം, അവിടെ വീടിന്റെ ഉത്തരം വെച്ചിട്ടുണ്ട്. ആ ഉത്തരത്തുമ്പ് പിടിച്ചിട്ട് നിൽക്കുക. വീട് ഇവരുടെ മുറ്റം താഴ്ന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ആ മകൻ പറയണേ, നോക്കിയടി, നമ്മൾ എത്ര ധ്യാനം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു തവണ പോലും ഇവരിങ്ങനെ ഉണ്ടായിട്ടില്ല. നീ ബാഗ് ചവിട്ടുപടിയുമ്പോ വെച്ചോ, രണ്ടാളുടെ കാലും പിടിക്കാന്ന് പറഞ്ഞിട്ട് രണ്ടാളുടെ കാലും കെട്ടിപ്പിടിച്ച് മാപ്പ് ചോദിച്ചു. അപ്പൊ രംഗം മാറി. വചനം പറയുന്നു, അനുതപിക്കുന്ന പാപിയെ പ്രതി സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകും. ഹല്ലേലൂയ, യേശുവേ നന്ദി. ധൂർത്തുപുത്രന്റെ കഥയിലൂടെ പറയാണ്, പശ്ചാത്തപിച്ച് തിരിച്ചു വരുന്ന മകളെ പ്രതി മകനെ പ്രതി സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകുമെന്ന്. ഹല്ലേലൂയ. അപ്പൊ ഇവര് കണ്ടിരിക്കുന്ന ധ്യാനം കഴിഞ്ഞ് വരുമ്പോ എന്തെങ്കിലുമൊക്കെ പിന്നെയും പറഞ്ഞ് പ്രശ്നങ്ങളായി 2 ദിവസം കൊണ്ട് ധ്യാനത്തിന്റെ അനുഭവമൊക്കെ നഷ്ടപ്പെടാറാ പതിവ്. പക്ഷെ കാല് പിടിച്ചപ്പോ രംഗം മാറി. ഈ ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കേറുവാട മക്കളെ, കേറുവാട മക്കളെ എന്ന്. അപ്പനും അമ്മയും പറയാം കേറുവാട മക്കളെ എന്ന്. അങ്ങനെ രണ്ടാളെ അകത്തേക്ക് കൊണ്ടുവന്ന് അവര് വീണ്ടും അപ്പന്റെ അമ്മയുടെയും അകത്ത് വെച്ചിട്ട് യേശുവിന്റെ രൂപത്തിന്റെ മുമ്പിൽ രണ്ടുപേരും നിർത്തി കമന്ന് കിടന്ന് രണ്ടാളെയും കാല് പിടിച്ച് മാപ്പ് ചോദിച്ചു. അതൊരു വലിയൊരു അനുഭവമാണ്. അത് കഴിഞ്ഞിട്ട് അമ്മ അവർക്ക് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞു. ഇത് അവൻ സാക്ഷ്യം പറഞ്ഞാണ്. എൻ്റെ ഒരു ധ്യാനത്തിൽ വന്നിട്ട് ആള് സാക്ഷ്യം പറഞ്ഞാണ്. കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തപ്പോ പിന്നെ യൂറിൻ പാസ് ചെയ്യാനായിട്ട് തോന്നി. അങ്ങനെ ഇവൻ ബാത്റൂമിൽ വിട്ട് യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോ അവസാനം എന്തോ ഒരു സാധനം ടൈലിന്റെ മുകളിൽ വീണ പോലെ അവന് തോന്നി. അവൻ അത് നോക്കിയപ്പോൾ രക്തം കട്ട പിടിച്ചിട്ടുള്ള, അവൻ എന്നോട് പറഞ്ഞ ഇങ്ങനെയാണ്, നമ്മുടെ പഴുത്ത കൈപ്പക്കായ ഉണ്ട്, കൈപ്പക്കായ, അതിൻ്റെ ഉള്ളിൽ കുരു, ആ കുരുമ ചുവന്ന ഒരു പാട പോലൊരു സാധനമുണ്ട്. അതുപോലെ ഇവൻ നോക്കിയപ്പോഴ് ഈ കിഡ്നിയുടെ അകത്തെ കല്ല് അതിന്മേ രക്തം കട്ട പിടിച്ചിട്ടുള്ള രക്തത്തോട് കൂടിയിട്ടാണ് ടൈലിന്റെ മുകളിൽ വീണത്. അതെടുത്ത് കഴുകി അവൻ ഭാര്യയ്ക്കും അപ്പനും അമ്മയ്ക്കും കാട്ടിക്കൊടുത്തു. അവർ കുപ്പിയിലിട്ട് വെച്ചു. വൈകുന്നേരം ഇത് തന്നെ ആവർത്തിച്ചു. രണ്ടാമത്തെ കല്ലും താനെ പുറത്തു വന്നു. Praise the Lord. പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തുറന്നൊരു കുമ്പസാരം കാഴ്ചവെക്കുന്ന ഏതൊരു മനുഷ്യനോടും കർത്താവ് കരുണ കാണിക്കാൻ കാത്തിരിക്കുന്നവനാണ്. Praise the Lord. ഇവിടെ കർത്താവ് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമ്മോട് കരുണ കാണിക്കുന്നത് പോലെ നിങ്ങളോടും പരസ്പരം കരുണ കാണിക്കാനാണ് ദൈവം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോ അവൻ തന്റെ പാപങ്ങളേറ്റു പറയാനും തുറന്നൊരു കുമ്പസാരം കാഴ്ചവെക്കാനും തയ്യാറായപ്പോഴ്, അപ്പനോടും അമ്മോടും ക്ഷമിക്കാനും തയ്യാറായപ്പോഴ്, അവന്റെ കിഡ്നിക്കകത്തുള്ള രണ്ട് വലിയ കല്ലുകള് അവന്റെ താനെ പുറത്തു വന്നു. ഓപ്പറേഷന്റെ ആവശ്യം വന്നില്ല. ഹല്ലേലൂയ. ഇവൻ ഈ രണ്ട് കല്ലുകളും ഒരു കുപ്പിക്കകത്തിട്ടിട്ട് പിറ്റേ ദിവസം ഞങ്ങളുടെ ധ്യാനത്തിലേക്ക് അവൻ വന്നു, ഏകദിന ധ്യാനത്തിലേക്ക്. എന്നിട്ട് അവിടെ നിന്ന് 100-ലധികം ആളുകൾ ധ്യാനത്തിലുണ്ടായിരുന്നു. അവൻ ഈ കുപ്പി കാട്ടി കൊടുത്തിട്ട് പറയാ, ഇത് എൻ്റെ കിഡ്നിക്കകത്തുണ്ടായിരുന്ന രണ്ട് വലിയ കല്ലുകളാണ്. അപ്പൊ അത് ഞാൻ കണ്ടത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ കണ്ടത് ഇങ്ങനെയാണ്, നമ്മുടെ ആടുകളുടെ കാട്ടുണ്ട്, കാഷ്ടം, ആട്ടും കാട്ടം, അതിന്റെ മേലെ നിറച്ച് മുള്ളുകൾ, അങ്ങനെയുള്ള രണ്ട് സാധനങ്ങളാണ് ആ കുപ്പിക്കകത്ത് കിടക്കുന്നത് കറുത്ത കളറിൽ. ഈ മുള്ളുകൾ കൂട്ടിമുട്ടുമ്പോഴത്രേ ഭയങ്കര വേദന. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവ മക്കളെ, നിങ്ങള് നല്ലൊരു തുറന്ന കുമ്പസാരം കാഴ്ചവെച്ചാൽ തന്നെ നമ്മുടെ ശാരീരികമായ ഒത്തിരി രോഗങ്ങൾക്ക് കർത്താവ് സൗഖ്യം തരും. ഹല്ലേലൂയ, യേശുവേ നന്ദി, പ്രൈസ് the Lord. അപ്പോ നല്ലൊരു കുമ്പസാരം കാഴ്ചവെച്ചാൽ കിട്ടുന്ന ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ഒരിക്കല് ഒരു അമ്മച്ചി ധ്യാനത്തിന് വന്നിട്ടുണ്ട്. ഞാൻ എവിടെ ധ്യാനം നടന്നു എന്ന് പറയണില്ല, ആളുടെ പേര് പറയുന്നില്ല, പറയാൻ പാടില്ല. അതുകൊണ്ട് അമ്മച്ചി കുറച്ച് കഴിവുള്ളൊരു പാർട്ടിയാണ്. അവര് ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്നിട്ട് എല്ലാവരും കുമ്പസാരിച്ചു, ഈ അമ്മച്ചി മാത്രം കുമ്പസാരിച്ചിട്ടില്ല. അപ്പൊ എന്റെ ടീമിലുള്ള ചിലർ വന്നിട്ട് പറഞ്ഞു, ജോസ് ബ്രദറെ, ഒരു ചേച്ചി കുമ്പസാരിച്ചിട്ടില്ല കേട്ടാ. അപ്പൊ ആരാന്ന് ചോദിച്ചപ്പോ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ അവരെ വിളിച്ചു ചോദിച്ചു, എന്താ നിങ്ങൾ കുമ്പസാരിക്കാത്തെ? അപ്പൊ ആ ചേച്ചി എന്നോട് പറയണേ, എനിക്കൊരു കാപ്പിപ്പൊടി അച്ഛന് വേണം. കാപ്പിപ്പൊടി അച്ഛൻ എന്ന് പറഞ്ഞാൽ കപ്പുച്ചി അച്ഛൻ, എന്നാലേ എനിക്ക് തുറന്ന് കുമ്പസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തോ ഗൗരവമുള്ള കാര്യങ്ങളാണെന്നാണ് എനിക്ക് മനസ്സിലായത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, ഞാൻ ഒരു താടിക്കുള്ള ഒരാളല്ല, ഞാനൊരു കാപ്പിപ്പൊടി ഉടുപ്പിട്ട് കഴിഞ്ഞാൽ ഞാൻ മതിയോ? അത് പറ്റില്ല. അപ്പൊ ആള് പറയാണ്, ഇന്ന സ്ഥലത്തേക്ക് കപ്പുച്ചിൻ ആശ്രമത്തിലേക്ക് ഒരു കത്ത് വികാരിച്ചന്റെ എന്ന് വാങ്ങിച്ചു തന്നാൽ എന്റെ ഡ്രൈവർ പോയി കാറവിടെ കിടക്കുന്നുണ്ട്, കാറിൽ ആ അച്ഛനെ കൊണ്ടുവന്ന് ഞാൻ കുമ്പസാരിച്ചോളാം, അച്ഛനുള്ള ട്രാവലിംഗ് എക്സ്പെൻസ് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. ഒരു ധ്യാനത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാ എങ്ങനെ ചേച്ചി ശരിയാവാ? അഞ്ചാറ് അച്ഛന്മാര് വന്ന് കുമ്പസാരം കഴിഞ്ഞ് പോയതല്ലേ. അങ്ങനെ ഞാൻ അച്ഛനോട് എന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, ഒരു ആത്മാവ് രക്ഷപ്പെടാൻ അങ്ങനെ ഒരു കത്ത് തന്നെ ഞാൻ തരാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കത്ത് എഴുതി കവറിലാക്കി കപ്പൂച്ചിൻ ആശ്രമത്തിലേക്ക് കൊടുത്തയച്ചു. അവിടുന്ന് കാറിൽ ഒരു കപ്പൂച്ചിൻ അച്ഛനെ കൊണ്ടുവന്ന് അമ്മച്ചി കുറെ നേരം എടുത്ത് കുമ്പസാരിച്ചു. അതായത് പാപങ്ങൾ ഏറ്റു പറയാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ വരുമ്പോഴാണ് നമ്മൾ പാടാറില്ലേ, പാപബോധവും പശ്ചാത്താപവും കർത്താവെ എനിക്കേകണേ എന്നുള്ളൊരു പാട്ടിന്റെ വരികളുണ്ട്. അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോഴാണ് നമ്മുടെ പാപങ്ങളെ കണ്ടെത്താനായിട്ട് നമുക്ക് സഹായിക്കുന്നത്. പ്രകാശം കടന്നു വരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ മനസ്സിലുള്ള എല്ലാ പാപങ്ങളും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മള് വീടിനകത്തിരിക്കുമ്പോ നമ്മുടെ വീടിനകത്ത് മുകളിലേക്ക് നോക്കുമ്പോ പൊടിപടലങ്ങളൊന്നും ചിലപ്പോ കാണില്ല. വീടൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന വീടായിരിക്കും. പക്ഷേ ലൈറ്റിട്ട് നോക്കിയാലും കാണില്ല. ഒരു സൂര്യന്റെ പ്രകാശം ഒരു സുഷിരത്തിലൂടെ അകത്തേക്ക് വന്നാൽ ആ പ്രകാശത്തിൽ നോക്കിയാൽ ആ മുറിക്കകത്ത് പുക, പൊടിപടലങ്ങള് ഒക്കെ ഇങ്ങനെ പറന്ന് പാറി കളിക്കുന്നത് കാണാൻ സാധിക്കും. ആ പ്രകാശം ഇല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ അകത്തുള്ള മാലിന്യം കാണാനായിട്ട് സാധിക്കാത്തത്. എന്നതുപോലെ ഈശോ പറഞ്ഞില്ലേ, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ ഈ മനുഷ്യന്റെ പ്രകാശമായ യേശു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യ പാപങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ, യേശുവേ നന്ദി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ 6-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? പ്രവാചകൻ ഇന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രവാചകന്മാരിൽ ശക്തനായ ഒരു പ്രവാചകനാണ് യെശയ്യാ. യെശയ്യാക്ക് ഒരു സ്വർഗീയ ദർശനം ഉണ്ടാകുന്നത് വരെ ഞാനൊരു അശുദ്ധമായ നാവുള്ള വ്യക്തിയാണെന്ന് ആ പ്രവാചകന് മനസ്സിലായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് ദേവാലയത്തിൽ വെച്ച് ഒരു സ്വർഗീയ ദർശനം ഉണ്ടായി. ആ ദർശനത്തിൽ സ്വർഗം തുറന്നിരിക്കുന്നതും അതുപോലെ സെറാഫുകളിലൊന്ന് ആ മാലാഖമാര് കയറി ഇറങ്ങി വരുന്നൊക്കെ അദ്ദേഹം കണ്ടു. ആ ദൈവിക ദർശനം അദ്ദേഹത്തിന് കിട്ടിയപ്പോഴാണ് ആള് അലറി വിളിച്ചുകൊണ്ട് പറയുക, അയ്യോ എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ നാവുള്ളവനും അശുദ്ധമായ നാക്കുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. ഹല്ലേലൂയ. ഒരു സ്വർഗീയ ദർശനം കിട്ടിയപ്പോഴാണ് പ്രവാചകന്റെ ഓരോ അശുദ്ധിയും പ്രവാചകൻ കണ്ടെത്തുന്നത്. നമ്മള് പാപികളുടെ കൂടെ ജീവിച്ച നമ്മുടെ പാപം നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റില്ല. ഞാൻ ചിലപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് മൂന്ന് അയൽക്കാർ. എൻ്റെ ധ്യാനം വളരെ ലളിതമായൊരു ധ്യാനമാണ്. സാധാരണ മനുഷ്യർക്ക് LKG കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെയാണ്. പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കും. അപ്പൊ മൂന്ന് സുഹൃത്തുക്കള്, അവര് ദിവസവും ഒരു ഫുൾ ബോട്ടിൽ മദ്യം വാങ്ങിച്ച് പങ്കുവെച്ച് കുടിക്കും. വീടിന്റെ അവിടെയല്ല കുടിക്കണം, കുറച്ച് ദൂരെ പോയി ഒരു പറമ്പിലിരുന്ന് കഴിക്കും. അത് കഴിച്ചിട്ട് ഒരാള് ആടിയിട്ടായാലും വീട്ടിൽ അവനവന്റെ ബെഡിൽ വന്ന് കിടക്കും. അപ്പൊ അയാളുടെ ഭാര്യ ചോദിക്കും, എന്തിനാ ചേട്ടാ ഇങ്ങനെ കുടിച്ച് ഡെയിലി നശിക്കണേ? അപ്പൊ അങ്ങോരുടെ കുടീനെ ന്യായീകരിക്കുന്നത് ഇങ്ങനെയാണ്, എടി എന്നെങ്കിലും ഞാൻ കുടിച്ചിട്ട് റോട്ടിൽ കിടന്നുണ്ടാ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കിടന്നുണ്ടാ? ഇല്ല. ചേട്ടൻ കുടിച്ചു വന്നാ ആടിയിട്ടായാലും വീട്ടിൽ കട്ടിൽ വന്ന് കിടക്കും. ആ, അതാണ് ഞാൻ. എന്റെ കൂടെ കുടിച്ചവരുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരാള് കുടിച്ച സ്ഥലത്ത് ഛർദിച്ച് അവിടെ നായ നക്കിയിട്ട് കിടക്കുന്നുണ്ട്.
മനസ്സിലായ? ഞാൻ എന്തെങ്കിലും കുടിച്ചോടത്ത് കിടന്നിണ്ടാ? അപ്പൊ എന്റെ കുടിയല്ലേ നല്ലത്? അയാൾ പറയാ എന്റെ കുടിയല്ലേ നല്ലത്. രണ്ടാമത്തെ ആള് കുടിച്ചു കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ആളാ. കുടിച്ചു കഴിഞ്ഞാൽ റോട്ടിൽ കണ്ട ആരെങ്കിലും വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കി പോലീസ് സ്റ്റേഷനിലാവും. അയാളുടെ മക്കള് പോയിട്ട് ജാമ്യത്തിലെടുത്ത് കൊണ്ടുവരണം. അപ്പൊ ഇയാള് പറയാ, എന്തെങ്കിലും ഞാൻ കുടിച്ചിട്ട് വഴക്കുണ്ടായിട്ട് സ്റ്റേഷനിൽ പോയിണ്ട, നീയോ നിന്റെ മക്കളോ വന്നിട്ട് എന്നെ ജാമ്യത്തിലെടുത്തിണ്ട, അപ്പൊ ഞാനല്ലേ നല്ല കുടിയൻ. അപ്പൊ നമ്മൾ പാപികളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ എത്ര വലിയ പാപം ചെയ്താലും നമ്മൾ നല്ല മനുഷ്യരായിട്ടാണ് നമുക്ക് ബോധ്യപ്പെടുക. ഹല്ലേലൂയ, യേശുവേ നന്ദി. മറ്റൊരു സംഭവം കൂടി പറഞ്ഞാലോ, 3 യൂണിയൻ പണിക്കാരാണ്. അവര് മോശമൊന്നല്ല കേട്ടോ, നല്ല മനുഷ്യരാണ്, പക്ഷെ മദ്യപിക്കവര്. അങ്ങനെ മദ്യപാനം കഴിഞ്ഞ അതിലത്തെ ഒരു മകൻ, അവന്റെ കല്യാണം കഴിഞ്ഞില്ല, അമ്മയും മോനും മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ മകൻ വീട്ടിൽ വന്നപ്പോ നല്ലോണം ഒന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ ചോദിച്ചു, മോനെ നീ എന്തിനാണ് അങ്ങനെ കുടിച്ച് നശിക്കണേ, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ മോന്റെ, ആരെങ്കിലും മോനെ പെണ്ണ് തരുമോ പറഞ്ഞപ്പോ അവന് ആകെ ദേഷ്യം വന്ന് അമ്മേനെ 2-3 അടിയടിച്ചു. മാത്രമല്ല മുടി പിടിച്ച് നിലത്തിട്ട് വലിച്ചു. അവന് സങ്കടം ഉണ്ടായതിനു ശേഷം ഭയങ്കര വിഷമമുണ്ട്. പിറ്റേ ദിവസം ജോലിക്ക് ചെല്ലുമ്പോ നമ്മൾ സാധാരണ പറയും മുഖത്ത് തേള് കുത്തിയ പോലെയാണ്, മുഖം വീർത്തിരിക്കുക. തേള് കുത്തിയിട്ടല്ല, അവൻ ചെയ്ത തെറ്റിന്റെ പേരിൽ ആ പാവപ്പെട്ട അമ്മേനെ അടിച്ചു മുടി പിടിച്ച് വലിച്ച് നിലത്തിട്ട് ചവിട്ടൊക്കെ ചെയ്തു. അപ്പൊ അവന്റെ കൂട്ടുകാരെ ചോദിക്കുക, എന്താ നിനക്ക് പറ്റിയ, മുഖം തേള് കുത്തിയ പോലെ ഉണ്ടല്ലോ. ഒന്നും പറയണ്ട, ഇന്നലെ നമ്മൾ മദ്യം കഴിച്ചു പോയില്ലേ, വീട്ടിൽ ചെന്നപ്പോ അമ്മ വലിയ ഉപദേശം. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു, കല്യാണത്തിന്റെ കാര്യമൊക്കെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം വന്നു. അമ്മയ്ക്കിട്ട് രണ്ടെണ്ണം അങ്ങോട്ട് ചാമി. അപ്പോ ആ കൂട്ടുകാർ പറയണേ, ഞങ്ങളുടെ അമ്മയായിരുന്നുവെങ്കിൽ ഞങ്ങളതിനെ കൊന്നു കുഴിച്ചിട്ടേനെന്ന്, നിന്റെ അമ്മ ആയതുകൊണ്ടാ ജീവിച്ചിരിക്കണേന്ന്. Praise the Lord. വല്ലതും മനസ്സിലായ? ഞങ്ങളുടെ അമ്മയാണെങ്കിൽ ഇങ്ങനത്തെ അമ്മേനെ കൊന്നു കുഴിച്ചിട്ടേനെന്ന്, നിന്റെ അമ്മ ആയതുകൊണ്ടാ അത് ജീവിച്ചിരിക്കണേ. ഇപ്പൊ അവൻ അമ്മേനെ തല്ലിയതിന് വല്ല തെറ്റും അവനെ ബോധ്യപ്പെടുമോ? ഇല്ല. അങ്ങനെയാണ് ഈ ലോകം. നമ്മൾ എത്ര വലിയ പാപം, കൊലപാതകം ചെയ്താലും വേറെ എത്ര വലിയ പാപം ചെയ്താലും നമ്മൾ നമ്മുടെ പാപത്തെ ന്യായീകരിക്കുന്നവരാണ് മനുഷ്യൻ. മനസ്സിലായി? നമ്മളത് തെറ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ പിശാച് സമ്മതിക്കില്ല. നീ ചെയ്തോ, ഇനിയും ചെയ്തോ, ഇനിയും ചെയ്തോ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഈ പ്രവാചകൻ പറഞ്ഞതുപോലെ നമുക്കൊരു ദൈവാനുഭവത്തിന്റെ കുറവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ധ്യാനത്തിന് ഇരിക്കണം എന്ന് പറയണേ. ഒരു ഫോൺ ചെയ്തിട്ട് ഇപ്പൊ ഒരു 2 രൂപ അല്ലെങ്കിൽ 5 രൂപയ്ക്ക് ഫോൺ ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ എത്ര എളുപ്പമാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും വിളിക്കുകയാണ്. മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, സ്ഥലവിൽപ്പന കഴിഞ്ഞിട്ടില്ല, ജോലി കിട്ടിയിട്ടില്ല, കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല.
നമുക്ക് അവരോട് ധ്യാനം കൂടാൻ വരാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഞങ്ങൾ കുറെ നേരം സംസാരിക്കും. എനിക്ക് ആ സമയത്ത് ഫോണിൽ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഞാൻ തിരിച്ച് ഒരു മിസ്ഡ് കോൾ ഇട്ടിട്ട് അവരെ കൊണ്ട് വിളിപ്പിക്കും. എന്നിട്ട് ഞങ്ങളൊരു 15 അരമണിക്കൂർ നേരമൊക്കെ സംസാരിക്കും. ഒരു ചെറിയ ഒരു ധ്യാനം കൂടാൻ സാധിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാകും. അവർ ധ്യാനത്തിന് വരും, ധ്യാനം കൂടും. അങ്ങനെയാണ് എൻ്റെ ശൈലി. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മള് ഇവിടെ കാണുന്ന നല്ലൊരു കുമ്പസാരം, നമ്മുടെ മഗ്ദലനക്കാരി മറിയം, മഗ്ദലനക്കാരി മറിയത്തിന്റെ കുമ്പസാരമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുമ്പസാരം. അത് കാരണം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പള്ളിയില് ധ്യാനം നടത്താനായിട്ട് ചെല്ലുകയാണ്. അപ്പൊ പള്ളിയുടെ ഫ്രണ്ടില് ഇങ്ങനെ ആർച്ചുണ്ട്. ആർച്ചുമേ എഴുതി വെച്ചിരിക്കുക Saint Mary Magdalene Church, Saint Mary Magdalene Church. ഞാൻ അതിശയിച്ചു. എൻ്റെ ധാരണ മഗ്ദലനക്കാരി പാപിയല്ലേ, അവള് വിശുദ്ധിയാണെന്നൊന്നും അറിവ് എനിക്കില്ല, സഭയ്ക്കറിയാം, എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ ധ്യാനം തുടങ്ങിയപ്പോൾ ഒരു സുന്ദരിയായ ഒരു സ്ത്രീയുടെ നല്ലൊരു എണ്ണച്ചായ ചിത്രം അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് വളരെ സുന്ദരിയാണ് ഈ മഗ്ദലനക്കാരി മറിയം. യേശു ശിമയോന്റെ ഭവനത്തില് ഭക്ഷണത്തിനിരിക്കുന്ന സമയത്ത് ഇവള് പുറകിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ആ നാടിനെ എല്ലാ പുരുഷന്മാരും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവളാണ് അവള്. അവള് പുറകിൽ വന്നു. പിന്നെ ഈശോ മൈൻഡ് ചെയ്യാത്ത പോലെ ഇരുന്നു. പക്ഷെ അവള് നേരെ കാൽക്കൽ മുട്ടുകുത്തി അവളുടെ നെറ്റിത്തടം ഈശോയുടെ പാദങ്ങളിൽ വെച്ചു. എന്നിട്ട് അവള് കരഞ്ഞ് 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 ഈശോയുടെ പാദങ്ങൾ കഴുകിയെന്ന് പറയണേ. പ്രിയപ്പെട്ടവരെ, സ്വന്തം മക്കൾ മരിച്ചാലും ജീവിത പങ്കാളി മരിച്ചാലും മാതാപിതാക്കന്മാർ മരിച്ചാലും ചിലപ്പോൾ രണ്ടിറ്റ് കണ്ണീര് കിട്ടണമെങ്കിൽ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷെ ഇവിടെ മഗ്ദലനക്കാരി മറിയം അനേക പുരുഷന്മാരെ തന്റെ ജീവിതം കൊണ്ട് പാപികളാക്കി മാറ്റിയവളാണ്. അവൾ ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം ഏറ്റുപറയാൻ അവൾക്ക് സാധിച്ചത് യേശുവിന്റെ സാന്നിധ്യം അവൾ അനുഭവിച്ചപ്പോഴാണ്. ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞു. അപ്പോഴ് ശിമിയോൻ ചോദിക്കുന്നുണ്ട്. ശിമിയോൻ എന്ന് പറഞ്ഞ വ്യക്തി ചോദിക്കുകയാണ് മനസ്സിൽ, ഇവളൊരു വേശ്യസ്ത്രീയാണ്, ഇവനൊരു പ്രവാചകനായിരുന്നുവെങ്കിൽ ഇവളെ തന്നെ സ്പർശിക്കാൻ ഈ മനുഷ്യൻ അനുവദിക്കുമായിരുന്നില്ല. ഇത് അയാൾ മനസ്സിൽ ചിന്തിക്കുമ്പോഴേക്കും ഈശോയ്ക്ക് ആ വിവരം മനസ്സിലായി. ഹൃദയം പരിശോധിക്കുന്നവനാണ്, ഹൃദയത്തിലെ ചിന്തകളും ഭാവനകളും അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ഈശോ ശിമയോനോട് പറയാണ്, ശിമയോനെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഒരു ഉത്തമർണനെ രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരുവൻ 100ഉം ഒരുവൻ 50ഉം കടം പറ്റിയിരുന്നു. കടം വീട്ടാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ രണ്ടുപേർക്കും വീട്ടാൻ മാർഗമില്ലാത്തത് കൊണ്ട് രണ്ടുപേരുടെയും കടം ഇളച്ചു കൊടുത്തു. ഇതിൽ ആർക്കാണ് ആ മുതലാളിയോട് താല്പര്യം കൂടുക, സ്നേഹം കൂടുക വെച്ചപ്പോ ശിമയോൻ പറഞ്ഞു, ആർക്കാണ് കൂടുതൽ ഇളച്ചി കിട്ടിയത് ആ വ്യക്തിക്കായിരിക്കും എന്ന് പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഈ ഭവനത്തിലേക്ക് വന്നപ്പോഴ് നീ എനിക്ക് കാല് കഴുകാൻ വെള്ളം തന്നില്ല. പഴയ കാലത്ത് നമ്മുടെ ഓർമ്മ, എൻ്റെ ഓർമ്മയിലൊക്കെ കണ്ടിട്ടുണ്ട്, വീട്ടിന്റെ ഉമ്മറ തിണ്ണയില് കിണ്ടി വെള്ളം, ഒന്നോ രണ്ടോ കിണ്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും. അന്ന് ഇന്നത്തെ പോലെ ബൈക്കോ കാറുകളോ അന്ന് അധികം ഇല്ല. അപ്പൊ നടന്നു വരികയാണ് കൂടുതൽ ആൾക്കാർ. അപ്പോ അവര് വന്നു കഴിഞ്ഞാൽ കാൽമ പൊടി പറ്റിയത് കഴുകാൻ വേണ്ടിയിട്ടാണ് കിണ്ടി വെള്ളം വെക്കണം. അതുപോലെ ഇവിടെ ഈശോ പറയാണ്, നീ എനിക്ക് കാലുകൾ കഴുകാൻ വെള്ളം തന്നില്ല. രണ്ട്, യഹൂദ ആചാരമനുസരിച്ച് ചുംബനം കൊടുക്കണം, നീ അത് ചെയ്തില്ല. മൂന്നാമത്തത്, നീ എൻ്റെ ശിരസിൽ സുഗന്ധതൈലം പൂശിയില്ല. ഇതെല്ലാം ഈ സ്ത്രീ ചെയ്തു. എന്നിട്ട് അവളോട് പറയാണ്, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് മാത്രമേ മനുഷ്യന്റെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കാൻ കഴിയൂ. മകളെ, നീ സമാധാനത്തിൽ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റവും നല്ലൊരു ഹൃദയപരമാർത്ഥതയോടുകൂടി ഒരു കുമ്പസാരം കാഴ്ചവെച്ചിട്ടാണ് മഗ്ദലനക്കാരി മറിയം യേശുവിനെ അനുഗമിക്കാൻ തയ്യാറായത്. ആ മറിയത്തിനാണ് ഉത്ഥിതനായ യേശുവിനെ കാണുവാനായിട്ട് ഭാഗ്യം ലഭിച്ചത്. ഈശോ പറയുന്നുണ്ടല്ലോ, ഹൃദയപരിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഈ മഗ്ദലനക്കാരി മറിയത്തിനാണ് ഉത്ഥിതനായ യേശുവിനെ കണ്ടുമുട്ടാനായിട്ട് സാധിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എന്നെ ശ്രവിച്ച എല്ലാ ദൈവമക്കളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, അവരുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ കൃപ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മംഗളവാർത്ത ധ്യാന ടീമിന്റെ അടുത്ത ധ്യാനം നവംബർ 21 മൂന്നാമത്തെ വെള്ളിയാഴ്ച 5 മണിക്ക് തൃശ്ശൂര് ചേലക്കര കഴിഞ്ഞ് പഴയന്നൂര് കല്ലംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ആരംഭിക്കുകയാണ്. നവംബർ 21, 22, 23 തീയതിയിൽ അതിലേക്ക് കടന്നു വരാനായിട്ട് ആഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാവർക്കും തടസ്സങ്ങളൊക്കെ മാറ്റി അവർക്കതിൽ കടന്നു വരാനും ദൈവത്തിന്റെ വചനം ശ്രവിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവൻ നയിക്കാനും വിവാഹ തടസ്സം മാറിക്കിട്ടാനും സ്ഥലവിൽപ്പനയുടെ തടസ്സങ്ങൾ മാറാനും ജോലിയുടെ തടസ്സങ്ങൾ മാറാനും എല്ലാ തടസ്സങ്ങളും മാറാനുമുള്ള വിടുതൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ദൈവം അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.